ഹലോ ഗായ്സ്, തലവേദനയുള്ള ഒരാളാണോ നിങ്ങൾ? എങ്കിൽ ഈ വീഡിയോ സ്ക്രോൾ ചെയ്തു പോകാതെ മുഴുവൻ കാണണേ. എനിക്ക് ഇടയ്ക്കിടയ്ക്ക് തലവേദന വരുന്ന ഒരാളാണ് കേട്ടോ. അപ്പോൾ ഞാൻ വീട്ടിൽ യൂസ് ചെയ്തിട്ട് എനിക്ക് മാറിയിട്ടുള്ള കുറച്ച് ഹോം റെമഡീസാണ് നിങ്ങളുമായിട്ട് ഞാനിതിലൂടെ ഷെയർ ചെയ്യുന്നത്. ഫസ്റ്റായിട്ട് ഒരു ഗ്ലാസ് വെള്ളം നന്നായിട്ട് തിളപ്പിക്കുക. അതിനകത്തേക്ക് കുറച്ച് ജിഞ്ചർ അഥവാ ഇഞ്ചി ചതച്ച് തൊലി കളഞ്ഞ് ചതച്ചിട്ട് അതിനകത്തേക്ക് ഇടുക. ഒരു പത്ത് മിനിറ്റ് നേരം കണ്ടിന്യൂസ് ആയിട്ട് തിളപ്പിക്കുക. എന്നിട്ട് ആ വെള്ളത്തിലേക്ക് കുറച്ച് നാരങ്ങാ നീരൊഴിക്കുക. എന്നിട്ട് ആ വെള്ളം പതിവായിട്ട് കുടിക്കുക. തലവേദന ഉള്ള സമയത്ത് പ്രത്യേകിച്ച് കുടിക്കുവാണെങ്കിൽ നല്ല എഫക്റ്റീവായിരിക്കും. രണ്ടാമത്തത് കുറച്ച് ഗ്രാമ്പു എടുക്കുക, നന്നായിട്ട് പൊടിക്കുക. ഒരു തുണിയിൽ, ഒരു വെള്ള ക്ലീൻ ആയിട്ടുള്ള ഒരു വെള്ള തുണിയിൽ പൊതിഞ്ഞെടുക്കുക. എന്നിട്ട് അത് നന്നായിട്ട് സ്മെല്ല് ചെയ്യുക. ആ സ്മെല്ല് നന്നായിട്ട് വലിച്ചെടുക്കുക, അഥവാ ഇൻഹേൽ ചെയ്യുക. അപ്പോൾ അങ്ങനെ ചെയ്താലും തലവേദനയ്ക്ക് നല്ലൊരു ആശ്വാസം കിട്ടും. അടുത്ത റെമഡി എന്ന് പറയുന്നത് രാസ്നാദി ചൂർണം. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയായിരിക്കും, നമ്മൾ കുഞ്ഞു പിള്ളേരെ കുളിപ്പിച്ചിട്ട് നെറുകിലിട്ട് കൊടുക്കുന്ന രാസ്നാദി ചൂർണം, അഥവാ രാസ്നാദി പൊടി എന്നൊക്കെ പറയും. അപ്പോൾ ഈ രാസ്നാദി പൊടി കുറച്ച് നാരങ്ങാ നീരൊഴിച്ച് ഡബിൾ ബോയിലിംഗ് മെത്തേഡിലൂടെ ഒന്ന് ചൂടാക്കിയെടുക്കുക. എന്നിട്ട് അത് നമുക്ക് നെറ്റിയിൽ ഇട്ട് കൊടുക്കാം. എന്നിട്ട് അത് ഉണങ്ങാൻ അനുവദിക്കുക. അതിനുശേഷം ഉണങ്ങിക്കഴിയുമ്പോൾ കഴുകിക്കളയുക. തലവേദനയ്ക്കൊരു ബെസ്റ്റ് റെമഡിയാണത്. അടുത്തതായിട്ട് കട്ടൻ ചായ ഉണ്ടാക്കുക. അതിനകത്തേക്ക് കുറച്ച് ഇന്ദുപ്പ് ഇടുക, നന്നായിട്ട് ഡിസോൾവ് ചെയ്യിക്കുക, അത് കുടിക്കുക. പിന്നെ നന്നായിട്ട് ഡീ ഡീഹൈഡ്രേഷൻ ആണല്ലോ ഈ തലവേദനയുടെ വേറൊരു കാരണം എന്ന് പറയുന്നത്. അപ്പോൾ നന്നായിട്ട് വെള്ളം കുടിക്കുക. നമുക്ക് തേങ്ങാവെള്ളമൊക്കെ കിട്ടുവാണെങ്കിൽ വളരെ നല്ലതായിരിക്കും. അടുത്തതെന്ന് പറയുന്നത് കോൾഡ് പാക്കേജ് ആപ്ലിക്കേഷനാണ്. അഥവാ ഐസ് വാട്ടർ എടുക്കുക, ഒരു കോട്ടൺ നന്നായിട്ട് അതിൽ ഡിപ്പ് ചെയ്യുക. നമ്മൾ പനിയൊക്കെ വരുമ്പോൾ നെറ്റിയിൽ തണുത്ത വെള്ളം നനച്ച തുണി ഇട്ട് വെക്കൂലേ, അതേപോലെ ഈ ഐസ് വാട്ടറിൽ മുക്കിയ പഞ്ഞി നമുക്ക് നെറ്റിയിൽ ഇട്ട് വെക്കാം. അത് നമ്മുടെ നെറ്റിയിലേക്ക് അത് അബ്സോർബ് ആയി കഴിയുമ്പോൾ എടുത്ത് കളയാം. അപ്പോൾ ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചെയ്യുവാണെങ്കിൽ തലവേദനയിൽ നിന്ന് നല്ലൊരു ആശ്വാസം നിങ്ങൾക്ക് കിട്ടുന്നതാണ്. അപ്പോൾ തലവേദന ഉള്ളവരാണെങ്കിൽ അതൊന്ന് പരീക്ഷിച്ച് നോക്കിയിട്ട് എനിക്ക് കമൻറ്റ് ചെയ്യണേ. പിന്നെ കണ്ടിന്യൂസ് ആയിട്ടുള്ള തലവേദന, ഒത്തിരി നാൾ നീണ്ടു നിൽ നിൽക്കുന്ന തലവേദന, പഴയതായിട്ടുള്ള തലവേദന അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ ഉറപ്പായിട്ടും ഒരു ഡോക്ടറെ നേരിട്ട് ചെന്ന് കണ്ട് മരുന്നെഴുതി വാങ്ങിക്കേണ്ടതാണ്. അല്ലെങ്കിൽ ടെസ്റ്റുകൾ എന്തൊക്കെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഡോക്ടറെ അടുത്ത് നിന്ന് നേരിട്ട് ചെന്ന് കണ്ട് മേടിക്കേണ്ടതാണ്, ചെയ്യേണ്ടതാണ്. അല്ലാണ്ട് ഹോം റെമഡീസും കൊണ്ടിരുന്നാൽ, ഹോം റെമഡീസും കൊണ്ട് ഈ തലവേദനക്കാർ ഇരുന്ന, ഇങ്ങനെ കണ്ടിന്യൂസ് ആയിട്ടുള്ള തലവേദനക്കാരിരുന്നാൽ അത് ഫ്യൂച്ചറിൽ വേറെ പ്രോബ്ലംസ് ഉണ്ടാക്കിയേക്കാം. അപ്പോൾ എല്ലാവർക്കും ബൈ. അടുത്ത വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. Bye bye.